അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് നോമ്പുകാരായ നമുക്കൊക്കെ അള്ളാഹു തന്ന ഒരു പവറുണ്ട്. എന്താണെന്നറിയോ? മുഅ്മിനായ മനുഷ്യന്റെ, നോമ്പ് നോറ്റ മനുഷ്യന്റെ വായ, അതിലെ വാസനം അള്ളാഹു തആല ഈ ലോകത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കസ്തൂരി ഉണ്ടല്ലോ, ആ കസ്തൂരിയുടെ മണത്തിന് തുല്യമാക്കിയിരിക്കുന്നു എന്ന് ഹദീസ് കാണാം. ഖുലൂഫ് എന്നാണ് അതിന് പേര്, അല്ലേ? വായ്നാറ്റം, അത് വായിലുള്ള വാസന. ഈ വായയിലെ വാസന അള്ളാഹു തആല അതിന് പവർ കൊടുത്തു നോമ്പുകാരനായ മനുഷ്യൻ. അതുകൊണ്ടാണ് നോമ്പുകാരനായ മനുഷ്യന് ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ല് അതാണ്. എന്തുകൊണ്ടാണ്? ഇനി വേറൊരു കാര്യം പറയാം, നമ്മുടെ വായ്നാറ്റം അത് നല്ലൊരു സ്മെല്ലാണെന്ന് ആരും ഇവിടെ നിന്നല്ല മനസ്സിലാക്കേണ്ടത്. ഈ വാസന നാളെ പാരത്രിക ലോകത്തെത്തി കഴിഞ്ഞാൽ അവിടെ പവർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ നിങ്ങൾ ആരെങ്കിലും പല്ലേക്കാതെ പോയി ആരെങ്കിലും മുമ്പ് പോയി സംസാരിക്കേണ്ട ആവശ്യമില്ല, ചിലപ്പോൾ അടി കിട്ടും. അപ്പൊ അതല്ല പറഞ്ഞത്, ഇവിടത്തെ കാര്യമല്ല. ഇവിടെ നിന്ന് നോമ്പ് നോറ്റവരുടെ വായുവാസന അത് പാരത്രിക ലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ മിസ്ക്, അതിൻ്റെ മണമാണ് എന്ന് ഹദീസുകൾ കാണാം. വല്ലദീ നഫ്സി ബിയദിഹി അത്യബു ഇൻദല്ലാഹി തആല മിൻ ദീഹിൽ മിസ്ക് എന്ന് ഹദീസ് കാണാം. അള്ളാഹുവിൻ്റെ അടുക്കൽ അത് മിസ്കാണ് നമ്മുടെ വായ്നാറ്റം എന്നുള്ളത്. ഒരുപാട് ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പൂർവകാല സമുദായങ്ങൾക്കൊന്നും നൽകപ്പെടാത്ത ഒരു അഞ്ച് കാര്യങ്ങളുണ്ട്. ഒരു വലിയ സൗഭാഗ്യം. ഈ അഞ്ച് കാര്യങ്ങൾ പൂർവകാല ആളുകൾക്കൊന്നും നൽകിയിട്ടില്ല. അതിലേതൊക്കെയാണ്? അതിൽ ഒന്നാമതായി എണ്ണി പറയുന്നത് വ്രതാനുഷ്ഠാനം നടത്തിയ ആളുകളുടെ വായുനാറ്റം, വായുവാസന അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണെന്ന്, അതിനേക്കാൾ സ്ഥാനമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നത് കാണാം. കസ്തൂരിയേക്കാൾ വാസനയുണ്ട് എന്ന് ഈ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ ആളുകൾ അതിന് വിശദീകരണം നൽകിയത് നിങ്ങളുടെ നോമ്പ് ഉറപ്പായും സ്വീകരിക്കുമെന്നതാണ്. നോമ്പ് നോറ്റവൻ്റെ വാസനയല്ലേ എന്താവുള്ളൂ, ഈ കസ്തൂരിയേക്കാൾ നല്ല മണമാവുള്ളൂ. അപ്പോൾ ഉറപ്പല്ലേ നോമ്പ് സ്വീകരിക്കുമെന്നത്. ഇങ്ങനെ മഹാന്മാരായ ആളുകൾ ഇതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നോമ്പ് ഉറപ്പായും സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത് കാണാം, പരലോകത്ത് ഷഹീദായ മനുഷ്യന്റെ രക്തം, ഷഹീദായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദീനിന് വേണ്ടി യുദ്ധം ചെയ്ത യോദ്ധാവിനെയാണ്. അങ്ങനെ യോദ്ധാവ് എന്ത് ചെയ്തു? ആ നിലക്ക് തന്നെ മരണപ്പെട്ടു. അദ്ദേഹത്തിനെയാണ് ഷഹീദ് എന്ന് പറയുക. മനസ്സിലായല്ലോ? രക്തസാക്ഷി എന്ന് പറയും.
രക്തസാക്ഷികൾ ഇവിടെ കുറേയുണ്ട്, രാഷ്ട്രീയ രക്തസാക്ഷികളുണ്ട്. അവരല്ലേ അല്ല പറഞ്ഞത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ത് ഈ ദീനിനു വേണ്ടി യോദ്ധാവായി അങ്ങനെ യുദ്ധം ചെയ്തു ഷഹീദായ ആ മനുഷ്യന്റെ രക്തത്തിനേക്കാളും പവറുണ്ട് ഈ മനുഷ്യന്റെ നോമ്പുകാരന്റെ വായുവാസനക്ക് എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത് കാണാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മഹാന്മാരായ ആളുകളും അത് മഹത്തുക്കളായ ആളുകളൊക്കെ എഴുതി വെച്ചു എന്ത്, നോമ്പുകാരന്റെ വായുവാസന അത് ഏറ്റവും പവറുള്ളതാണ്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, റമദാൻ മാസം നോമ്പ് നോറ്റുകൊണ്ട് നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വായ ക്ലീൻ ചെയ്യൽ എന്ന് പറഞ്ഞാൽ ബ്രഷ് ചെയ്യൽ അത് കറാഹത്താണ് എന്നതും കൂടി മനസ്സിലാക്കണം. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.